കാലത്തിനു മുന്നേ സഞ്ചരിച്ച വ്യക്തിത്വമാണ് പ്രവാചകൻ മുഹമ്മദ് നബിയെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ജമാഅത്ത് കോമ്പിനേഷൻ കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്.
ലോകമെമ്പാടും അനീതിയുടെ തേർവാഴ്ച നടക്കുന്ന ഈ കാലഘട്ടത്തിൽ നബിയുടെ വചനങ്ങൾ ഏറെ പ്രസക്തമാണ്. ഉള്ളവൻ ഇല്ലാത്തവന് നൽകണമെന്ന 1450 വർഷങ്ങൾക്ക് മുമ്പുള്ള നബിയുടെ സാമ്പത്തിക സിദ്ധാന്തം ലോകത്തിലെ ഏറ്റവും വലിയ സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതിയാണ്. ജമാഅത്ത് കോമ്പിനേഷൻ കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്.
ഇപ്പൊ വഖഫ് ബില്ല് പാസ്സായി. ഇപ്പൊ ഭാഗ്യത്തിൽ സുപ്രീം കോടതി അതിന്റെ കുറേ പ്രൊവിഷൻസ് ചോദ്യം ചെയ്തു. ഓരോ മതത്തിനും അവരവരുടെ അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങളെ ചോദ്യം ചെയ്യാൻ ഒരു ഭരണകൂടത്തിനും അധികാരമില്ല. ആ ഭരണകൂടത്തിന്റെ തെറ്റായ ഇടപെടലുകളാണ് ഇപ്പോൾ സുപ്രീം കോടതി ചോദ്യം ചെയ്തിരിക്കുന്നത്.
കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ കെ.കെ. നൌഷാദ് അധ്യക്ഷത വഹിച്ചു. അബ്ദുൾ സമദ് പൂക്കോട്ടൂർ, മുഹമ്മദ് ജാബീർ അഹ്സനി, E Sameer, A Thaha Musliyar, general convener A M. Kabeer, K Jalaluddin Maulavi, M Muhammad Musliyar, A M. Basheer Musliyar, A Irshad, A Swalih Maulavi, A Abdul Shukkur, K P. Muhammad Khais Hasani, Zakir Veliyil, Reji Koottunkal, Y Irshad, P J. Ansari, A Shanavas എന്നിവർ പ്രസംഗിച്ചു. News bureau, Kayamkulam.